ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതായത് അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ അഞ്ചു വർഷം കൊണ്ട് തരൂന്ന് പറഞ്ഞു. ഇല്ലാന്ന് പറയാൻ പറ്റുമോ? അഞ്ചു വർഷം മുമ്പ് പറഞ്ഞ അന്ന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇത് പോരാന്ന് അങ്ങ് പറഞ്ഞോ? ഇല്ല. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിന്
നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ മുഖ്യമന്ത്രിയെ വെള്ളം കുടിപ്പിച്ച് മാത്യു കുഴൽനാടൻ. നികുതി പിരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറിയെന്നും കേന്ദ്ര സർക്കാരിനെ സംസ്ഥാനം കുറ്റം പറയുകയാണ് എന്നും മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പറഞ്ഞു. കടമെടുക്കുന്നതിന്റെ പരിധി കേന്ദ്രം കുറച്ചു എന്ന് പറയുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം ഇന്ന്. മുപ്പത്തൊമ്പത് ദശാംശം ഒന്ന് ശതമാനമാണ് കേരളത്തിന്റെ കടബാധ്യത. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മുപ്പത് ശതമാനത്തിലും താഴെ മാത്രമായിരുന്നു ഇത്. എൽ ഡി എഫ് സർക്കാർ അധികാരമേറ്റ് ഏഴ് വർഷത്തിനുള്ളിലാണ് ഇത്രയും വലിയ കടബാധ്യത ഉണ്ടായത്. എന്നിട്ട് പറയുകയാണ് ഇനിയും കടമെടുക്കാനുള്ള അനുമതി തരണമെന്ന്. കേരള സദസ്സിൽ സർക്കാരും ധനമന്ത്രിയും ജനങ്ങളോട് പറഞ്ഞത് അൻപത്തി ഏഴായിരം കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ളത് എന്നാണ്. എന്നാൽ കേന്ദ്രത്തിന് ധനമന്ത്രി അയച്ച കത്തിൽ പറയുന്നത് മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപ മാത്രമാണ് കിട്ടാനുള്ളത് എന്നും മുപ്പത്തൊമ്പത് ദശാംശം ഒരു ശതമാനം കടബാധ്യതയുമായി നിന്ന് ഇനിയും കടമെടുക്കാൻ ഞങ്ങൾക്ക് അനുമതി വേണമെന്ന് സർക്കാർ പറയുമ്പോൾ എന്ത് വിരോധാഭാസമാണ് എന്ന് ഓർക്കണം. കേന്ദ്ര സർക്കാരിനെ നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. സർക്കാർ പിരിച്ചെടുക്കാൻ പൈസ എത്രയുണ്ട് എന്ന് നിയമസഭയോടോ ജനങ്ങളോടോ പറയാൻ സർക്കാർ തയ്യാറാവണ്ടേ? ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയാണ് സർക്കാർ പിരിച്ചെടുക്കാനുള്ളത്. മാത്യു കുഴൽനാടന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരം മുട്ടുകയായിരുന്നു.
ഇവിടെ ഗവൺമെന്റും ധനമന്ത്രിയും കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം, പ്രത്യേകിച്ച് നിങ്ങൾ നവകേരള സദസ്സ് നടത്തിയപ്പോൾ കേരളം മുഴുവൻ നടന്ന് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും അൻപത്തി ഏഴായിരം കോടി രൂപ ലഭിക്കാനുണ്ടെന്നാണ്, അല്ലേ? ധനമന്ത്രി ഇന്നും പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതാണ്, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്പത്തേഴായിരം കോടി കിട്ടാണ്ടെന്നാണല്ലോ നിങ്ങളുമൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. ധനമന്ത്രി ഇനി അതിലും കൂടുതലുണ്ടോന്ന് അറിയാൻ പാടില്ല. Okay, I leave it to you. ധനമന്ത്രി പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കേന്ദ്ര ധനമന്ത്രിക്ക് അയച്ച കത്താണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കണേ പരിശോധിക്കാം. സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന് അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്രം തരാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് മുഴുവൻ നടന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറി മാറി സ്റ്റേജിൽ വന്ന് പറഞ്ഞാണ്. നിങ്ങളറിയണം, ധനമന്ത്രി ചോദിച്ചത് എത്രയെന്നറിയോ? ധനമന്ത്രി കിട്ടാണ്ടെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം. അതായത് shortage of revenue deficit grant എണ്ണായിരത്തി നാനൂറ് കോടി രൂപയുടെ കണക്ക് പറഞ്ഞു വന്നു. Loss of G S T compensation പന്തീരായിരം കോടി രൂപയുടെ കണക്ക് പറഞ്ഞു. റിസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ്, കടമെടുക്കാനുള്ള പരിധി കുറച്ചതനുസരിച്ച് എണ്ണായിരം കോടി രൂപയുടെ കണക്ക് പറഞ്ഞു. അതായത് ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് കോടി രൂപ. അതിനുശേഷമാണ് അങ്ങ് അങ്ങേക്ക് യഥാർത്ഥത്തിൽ ലഭിക്കാനുള്ള യു ജി സിയുടെ അക്കൗണ്ടിൽ കിട്ടാനുള്ള അഞ്ഞൂറ്റി ചില്ലാനും കോടി രൂപ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വകയായി കിട്ടാനുള്ള മറ്റൊരു അഞ്ഞൂറ്റി ചില്ലാനും കോടി രൂപ, മറ്റ് അമ്പത്തിനാല് മുപ്പത്തിനാല് ആറ് കൂടി എല്ലാം കൂടി കൂടി അങ്ങ് പറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അങ്ങനെ മൊത്തം മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപ തരാൻ കനിവുണ്ടാകണമെന്നാണ് അങ്ങ് അയച്ച ഈ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് അങ്ങ് ആദ്യം പറഞ്ഞ് ഇരുപത്തി മുപ്പത്തി മുപ്പത്തി ഓരായിരം കോടിയിൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് കോടി എന്ന് പറയുന്നത് നമ്മൾ നല്ല സാധാരണ നമ്മൾ ലഘുവായ ഇംഗ്ലീഷിൽ പറയാൻ പറയും വിഷ് ലിസ്റ്റ് എന്ന് പറയും. നമ്മൾ ആഗ്രഹിക്കുന്ന പൈസ, നമ്മൾ യാചിക്കുന്ന പൈസ, നമ്മൾ കരുണയായി ചോദിക്കുന്ന പൈസ. അത് ഞാൻ പറയാൻ കാരണം shortage of revenue deficit grant എന്നങ്ങ് പറയുന്നു. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് സർക്കാർ അഞ്ച് വർഷം മുമ്പ് നമുക്ക് പ്രഖ്യാപിച്ചാണ്. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതായത് അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ അഞ്ച് വർഷം കൊണ്ട് തരൂന്ന് പറഞ്ഞു. ഇല്ലാന്ന് പറയാൻ പറ്റുമോ? അഞ്ച് വർഷം മുമ്പ് പറഞ്ഞ അന്ന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇത് പോരാന്നങ്ങ് പറഞ്ഞോ? ഇല്ല. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നില് അങ്ങയുടെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പരിശോധിക്കണം. അങ്ങ് അങ്ങ് പറഞ്ഞു റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഏകദേശം എണ്ണായിരം കോടി കിട്ടുമെന്ന് പറഞ്ഞിടത്ത് അങ്ങേക്ക് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടി കിട്ടി. അതായത് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കൂടുതൽ പണം കിട്ടിയപ്പോ അങ്ങ് ഇവിടെ ആരോടും മിണ്ടിയില്ല, ആരോടും പറഞ്ഞില്ലല്ലോ. കേന്ദ്ര സർക്കാരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടിയെന്ന് പറയാൻ പോയില്ലോ. പക്ഷെ ഇപ്പോ കിട്ടാനുള്ള ഞാൻ അങ്ങോട്ട് തരാനുള്ള പൈസ അമ്പത്തി മൂവായിരം കോടി രൂപ, അതിൽ തരാനുള്ള കഴിഞ്ഞ് ബാക്കിയുള്ള പൈസയാണ് ഇനി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി തരാണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കഴിഞ്ഞ തവണ തന്നതിനേക്കാളും എണ്ണായിരത്തി നാനൂറ് കുറഞ്ഞു പോയി, അത്രയും കൂടെ തരാൻ അമ്പത്തിമൂന്ന് കൂടുതൽ കിട്ടില്ലല്ലോ, അത് നമുക്കറിയാലോ. പിന്നെ loss of G S T compensation പന്തീരായിരം കോടി എന്ന് അങ്ങ് പറഞ്ഞു. പന്തീരായിരം കോടി ഇത് അഞ്ചു വർഷം മുമ്പ് ജി എസ് ടി കൗൺസിലിൽ ഈ കോമ്പൻസേഷൻ അംഗീകരിച്ചത് ഇതേ സർക്കാരല്ലേ? ഇതേ മുഖ്യമന്ത്രിയും ആ ഫിനാൻസ് മിനിസ്റ്ററുടെ സ്ഥാനത്തിലെ ആൾ മാറ്റുള്ളൂ. തോമസ് ഐസക് അംഗീകരിച്ചല്ലേ അഞ്ചു വർഷത്തെ ജി എസ് ടി കോമ്പൻസേഷൻ മതിയെന്ന്. നാലാമത്തെ വർഷമാകുമ്പോ ജി എസ് ടിയിൽ നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ പണം കിട്ടുമെന്ന് ഇതേ നിയമസഭയിൽ നിന്ന് നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ മുൻ ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞല്ലേ? എന്നിട്ടിപ്പോ കിട്ടാത്തതിന് കേന്ദ്രത്തോട് നിങ്ങൾ പന്തീരായിരം കോടി രൂപയുടെ കുറവ് വരുന്നു എന്ന് പറഞ്ഞു. You failed in collecting the taxes. Tax പിരിക്കാൻ നിങ്ങൾ പരാജയപ്പെട്ടാണ്. നാല് വർഷം കഴിയുമ്പോൾ മുഴുവൻ ടാക്സ് ഉണ്ടാവും പറഞ്ഞു. പിന്നെ റിസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ്, കടം വാങ്ങുന്നതിന്റെ പരിധി കുറച്ചു എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ഒരു കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് ഈ നിയമസഭയിൽ പറയണം. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ ഡെപ്റ്റ് റേഷ്യോ ഉള്ള ഏത് സംസ്ഥാനമാണ്?
ഇന്ത്യ രാജ്യത്ത് ജി എസ് ഡി പിക്ക് എഗനിസ്റ്റ് ഏറ്റവും കൂടുതൽ ഡെപ്റ്റ് റേഷ്യോ ഉള്ള ഏത് ഏത് സംസ്ഥാനത്തിനാണ്? അങ്ങ് പറയണം. അത് പഞ്ചാബിനാണ്. പഞ്ചാബ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കേരളത്തിനാണ്. നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് G S T against ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്നാണ്. മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്ന്. അതായത് ഞാൻ അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, യു ഡി എഫ് സർക്കാർ ഇരുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത്തി ആറായിരുന്നു, ഇരുപത്തിയാറ് പോയിന്റ് ഏഴായി, രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തി ഏഴായിരുന്നു, ഇരുപത്തിയെട്ടായിരുന്നു. അങ്ങ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ സർക്കാരിന്റെ ജി ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് മുപ്പത് ശതമാനത്തിൽ താഴെയായിരുന്നു. അങ്ങ് ഏഴ് വർഷം ഭരിച്ചു കഴിയുമ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഡെപ്റ്റ് റേഷ്യോ, ഏറ്റവും വലിയ കടബാധ്യതയുള്ള സംസ്ഥാനമായി വൺ ഓഫ് the സ്റ്റേറ്റായി കേരളം നിൽക്കുകയാണ്, മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്ന്. എന്നിട്ട് പറയാണ് ഇനിയും കടമെടുക്കാനുള്ള അനുമതി തരണമെന്ന്. ഇനി ബോറോയിങ് ലിമിറ്റിൽ എവിടെയാണ് സാർ കുറവ് വരുത്തിയത്? മൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഈ രാജ്യത്തെ F R B M act പ്രകാരം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ച കാര്യം. അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആക്ട് ഈ നിയമസഭ പാസാക്കിയത്, ഈ നിയമസഭ പാസാക്കിയതനുസരിച്ച് നമ്മുടെ വരുമാനത്തിന്റെ മൂന്ന് ശതമാനത്തിൽ നമ്മൾ കടബാധ്യത നിർത്തണ്ടേ? എന്നിട്ട് അത് റിലാക്സ് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ off budget borrowing, off budget borrowing അങ്ങേക്ക് നടത്താമായിരുന്നു. എങ്ങനെയാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് നടത്തിയെങ്കിൽ നമ്മുടെ മേത്ത് തട്ടില്ലായിരുന്നു. നിങ്ങൾ കിഫ്ബി രൂപീകരിച്ചില്ലേ? കിഫ്ബിക്ക് ട്രിപ്പിൾ എ റേറ്റിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ജനം പണം ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു. അതിനാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്ന് പറയുന്നത്. അതിന് ഈ സർക്കാരിലെ ആളുകൾക്ക് വിശ്വാസ്യത ഉണ്ടാകണം. ഈ സർക്കാരിന്റെ ഫിനാൻഷ്യൽ കൺസോളിഡേഷൻ മാനേജ്മെന്റിലും പൈസ ഇട്ടാൽ കിട്ടുമെന്ന ബോധ്യം വേണം. ഇത് സാധാരണ ഏത് സർക്കാരും കടം വാങ്ങുന്ന പോലെയാണ് ഇത് കിഫ്ബിയും കടം വാങ്ങിയത്. കാരണം എന്താ? ഈ സർക്കാരിന്റെ ഗ്യാരണ്ടിയിലല്ലേ പൈസ കിട്ടിയത്. ഈ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ഒരു രൂപ വാങ്ങാൻ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം സർക്കാരിന്റെയും ജനങ്ങളുടെയും ബാധ്യതയായി വന്നില്ലേ? ദയവ് ചെയ്ത് ഞാനൊന്ന് അവസാനിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കുന്ന സമയമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഇനി ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ അങ്ങയുടെ ഡെപ്റ്റിന്റെ റേഷ്യോ പറഞ്ഞല്ലോ. നമ്മുടെ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളുടെ റേഷ്യോ അങ്ങെന്ന് അറിയുന്നത് നല്ലതാണ്. നമ്മളെക്കാളും താഴെ നിൽക്കുന്ന, നമ്മളെക്കാളും താഴെ നിന്ന് നമ്മൾ സ്വയം അഹങ്കരിച്ച് പറയുന്ന, അതായത് ആന്ധ്രാപ്രദേശിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ടാണ്, തമിഴ്നാടിന്റെ ഇരുപത്തിയേഴ് പോയിന്റ് ഏഴാണ്, കർണാടകയുടെ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ചാണ്, തെലുങ്കാനയുടെ ഇരുപത്തഞ്ച് പോയിന്റ് മൂന്നാണ്. അവരവിടെ നിൽക്കുമ്പോഴാണ് സാർ നമ്മൾ മുപ്പത്തൊമ്പത് പോയിന്റ് ഒന്നിൽ നിന്നിട്ട് ഇനിയും കടമെടുക്കാൻ ഞങ്ങൾക്ക് അനുമതി തരണമെന്ന് പറയുന്നത്. എന്നിട്ട് കേന്ദ്ര സർക്കാരിനെ നിങ്ങൾ നാക്കിനാൽ കുറ്റം പറയാൻ പറയില്ല. പക്ഷേ ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ എത്രയുണ്ടെന്ന് അങ്ങ് ഈ സർക്കാരിനോ ഈ ഈ ഇവിടുത്തെ ഈ നിയമസഭയോടോ ജനങ്ങളോടോ ഒന്ന് പറയാൻ തയ്യാറാവണ്ടേ? ഇനി കേന്ദ്ര സർക്കാരിന്റെ പോട്ടെ, അങ്ങ് ചോദിച്ച ഇരുപത്തി എണ്ണായിരം കോടിയാണല്ലോ.
Yes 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 please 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 please.
ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയുണ്ട്.
Yes yes Shri E T Tyson master, Shri E T Tyson master, പത്ത് മിനിറ്റ്.
നിഷേധിക്കാൻ പറ്റും? പ്ലീസ് ഞാനൊന്ന് conclude ചെയ്തോട്ടെ, പ്ലീസ്.
അത് നിങ്ങളുടെ പാർലമെന്ററി പാർട്ടി തീരുമാനിക്കേണ്ടതാണ്.
വെരി അൺഫോർച്ചുനേറ്റ്.
I am helpless, sorry.
മുപ്പത് സെക്കൻഡ് എല്ലാവരും.
You can conclude. Yes.